തലാലിന്റെ ഫാമിലി ഒരു കാരണവശാലും നിമിഷപ്രിയയെ വെറുതെ വിടരുത് എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും വധിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസമാണ് ഒരു പക്ഷെ കാന്തപുരത്തിന്റെ ഇടപെടലുകൾ മൂലം, ഉസ്താദിന്റെ ഇടപെടലുകൾ മൂലം ആ ഒരു വധശിക്ഷ നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനമായത്. ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ കാരണം ഞങ്ങൾ കാരണം എന്ന് ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി വരുന്നതും നമ്മൾ കണ്ടു. ഒരു പക്ഷേ ഇവിടെയുള്ള ന്യൂസ് ചാനലുകളിലെയും യൂട്യൂബർമാരുടെയും സോഷ്യൽ മീഡിയ പലയിടങ്ങളിലും ഇടുന്ന പോസ്റ്റുകളും കമന്റുകളും ഒക്കെ തലാലിന്റെ ഫാമിലി കാണാൻ ഇടവരികയും അവരുടെ ഫാമിലിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നും തലാൽ മയക്കുമരുന്നിന് അടിമയാണ് എന്നും വൃത്തികെട്ടവനുമാണ് എന്ന് ഇല്ലാവചനങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിമിഷപ്രിയയെ വധിക്കണം എന്നുള്ള ആ ഒരു കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ആ പണം സ്വീകരിക്കില്ല, എന്റെ മകനെ ദാരുണമായി കൊന്ന അല്ലെങ്കിൽ എന്റെ ജ്യേഷ്ഠനെ ദാരുണമായി കൊന്ന ഈ സ്ത്രീയെ തീർച്ചയായിട്ടും വധശിക്ഷയ്ക്ക് വിധിക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നത്. ഒരു കൂട്ടം ആളുകൾ നിമിഷപ്രിയയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു കൂട്ടം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താണ് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. ഒരു മനുഷ്യനെ കൊന്ന് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലിട്ട് ആ വെള്ളം ജനങ്ങളെ കുടിപ്പിച്ചവളാണ് എന്ന ഒരു കാരണം കൊണ്ടാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ കേൾക്കാനുണ്ട്. ഒന്ന്, ഇവരുടെ ഭർത്താവിന്റെ വോയിസ് ആണ്. ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം ഓർമ്മ വരും. അത് നിങ്ങൾ കേട്ട് തന്നെ മനസ്സിലാക്കുക. പിന്നെ നിമിഷപ്രിയയുടെ അമ്മയുടെ വോയിസും പിന്നെ ഒരു അഭിഭാഷകയുടെ വോയിസും ഉണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഞങ്ങൾക്ക് പെട്ടെന്ന് ആശ്വാസമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലോ. നിമിഷപ്രിയനെ രക്ഷിച്ച് നാട്ടിലെത്തിക്കുക എന്നുള്ളത് ഇതിനകത്ത് ഇടപെടുന്ന എല്ലാവരുടെയും ഹാർഡ് വർക്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പം അതിന്റെ ഇന്നലത്തെ ആ ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ തന്നെ സന്തോഷമായി. ഇനി ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അപ്പം ഇതിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും, അതായത് ആക്ഷൻ കൗൺസിലുകാർ അഞ്ച് വർഷമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾ എല്ലാവരും, അതോടൊപ്പം തന്നെ സാമുവൽ സാർ അവിടെയുണ്ട്, എംബസി ഉണ്ട്, അമ്മ അവിടെയുണ്ട്, അമ്മയ്ക്ക് ആവുന്ന പോലെ അമ്മയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, അതിനകത്ത് എല്ലാവരും ഇതിനകത്ത് ഹാർഡ് വർക്ക്. ഞാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഇതിൻ്റെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ ഫലമായിട്ടൊക്കെ ഇവിടം വരെ എത്തിയിരിക്കുന്നു.
ഓക്കെ, ഒരുപാട് ആളുകളുടെ പേര് പറഞ്ഞു. പക്ഷെ വധശിക്ഷ അത് നിർത്തിപ്പിച്ച ആളുടെ പേര് പറയാൻ ആള് വിട്ടുപോയി. അറിയാണ്ട് വിട്ടുപോയതാവാനാണ് സാധ്യത. ഒരുപക്ഷെ പല ആളുകളും കമന്റ് ഇടുന്നു മനാഫിന്റെ അവസ്ഥ ഈ വിഷയത്തിൽ കാന്തപുരത്തിന് വരുമോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ കാന്തപുരം എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മനുഷ്യന്, ഉസ്താദിന് അങ്ങനെ ഒരു ഗതികേടൊന്നും വരില്ല. അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും, അത്ര തന്നെ. ആളാളുടെ ഒരു നന്ദി പ്രകടനം പ്രകടിപ്പിച്ചു, അതിൽ അറിയാണ്ട് വിട്ടുപോയതാണ്. ഇനി അത് പറഞ്ഞുകൊണ്ടാരും ഡയലോഗ് അടിക്കല്ലേ, കമന്റ് അടിക്കല്ലേ എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ മുഴുവൻ അതായിരുന്നു എന്നുള്ളതാണ്.
ഇത് ക്രെഡിറ്റ് ആരെങ്കിലുമൊക്കെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കേന്ദ്ര ഗവൺമെന്റ് ആണ് അത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അദ്ദേഹവും നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടരുത്. ഇവിടെ ഒളിമ്പിക്സിന് മെഡൽ നേടിക്കൊണ്ടുവന്ന ഒരാളെ രക്ഷിക്കാനുള്ള പണിയല്ല നടക്കുന്നത് എന്നുള്ള ബോധം കൂടി വേണം. ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടു, കൊലപാതകികളായ ആളുകളെ സഹായിക്കേണ്ടത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എനിക്ക് ചില ഇടങ്ങളിൽ അത് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ അമ്മയെ രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അത് കണ്ടതോട് കൂടിയിട്ടാണ് ആളുകൾ വീണ്ടും രംഗത്ത് വരുന്നത്. ഒരു പക്ഷേ റഹീമിനെ രക്ഷപ്പെടുത്തിയ മലയാളികളോട് കൂപ്പുകൈ നീട്ടിക്കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത്. പക്ഷെ മലയാളികൾക്ക് താല്പര്യമില്ല. ഒരു മനുഷ്യനെ ഈ ഒരു രീതിയിൽ അത് ചെയ്തു വെച്ചത് കൊണ്ടാണ് ആളുകൾക്ക് താല്പര്യമില്ലാത്തത്. ഓക്കെ, നമുക്ക് തുടർന്ന് കേൾക്കാം കേട്ടോ.
നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ അവര് നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു, അവർ ശിക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതാണ് ഒറ്റ വാക്ക് ഞാൻ പറയുന്നു. രക്ഷിക്കാൻ നിൽക്കുമ്പോൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അവർ ശിക്ഷിക്കാൻ നിൽക്കുന്നു, നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതിലെന്താ ചെയ്യേണ്ടത്? അപ്പൊ അതിന്റെ ഒരു സമ്മർദ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അത് മറ്റുള്ളവരിൽ ഒരാളുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്ന ആ യമൻ എന്ന് പറഞ്ഞ രാജ്യത്തിൽ നിന്ന് ആ അവിടുത്തെ അവസ്ഥ അറിയാലോ. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എംബസി ഇല്ല, ഗവൺമെന്റ് ഇല്ല, യുദ്ധമാണ്, നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യത്തിന്റെ പ്രത്യേകത അറിയാതെ അവിടെ ഇവിടെ ഒന്നും ചർച്ചകൾ പാടില്ല. ഓൾറെഡി എന്താണ് വേണ്ടത്? നിമിഷപ്രിയെ രക്ഷിക്കാൻ ആരായാലും അവരത് പ്രതികരിക്കാൻ വേണ്ടി ഒരു കാര്യമൊന്നും പറയുന്നത് ശരിയല്ല. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് സത്യം തന്നെയാണ്. ഇതിന് മുമ്പുണ്ട്. എനിക്കെന്റെ സത്യങ്ങൾ ഒത്തിരി പറയാനുണ്ട്. ഞാൻ ഇന്നും അത് പറയാത്തതിന് കാരണം വെച്ചാൽ ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കാര്യങ്ങൾക്കുമായിട്ട് തടസ്സം വരും എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോലും ഞാൻ തിരുത്തിയ ഒരാളാണ് ഞാൻ.
ഓക്കെ, നമ്മുടെ രാജ്യത്തല്ല ഈ പ്രശ്നം നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു വ്യക്തി, കള്ളക്കേസിൽ കുടുങ്ങിയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇവിടെയുള്ള ആളുകൾ രക്ഷിക്കാൻ വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ജനാധിപത്യ രാജ്യമാണിത്. ജനാധിപത്യ രാജ്യത്ത് അതിന് എളുപ്പമാണ്. എന്നിട്ട് പോലും യമനിൽ കിടക്കുന്ന ശരീഅത്ത് നിയമമുള്ള രാജ്യത്ത് ശിക്ഷിക്കപ്പെടാൻ പോകുന്ന ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട്, ഒരു തെറ്റ് ചെയ്യാത്ത സ്ത്രീക്ക് വേണ്ടിയിട്ടല്ല, തെറ്റ് ചെയ്ത സ്ത്രീക്ക് വേണ്ടിയിട്ട് ആളുകൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യം, ജനാധിപത്യ രാജ്യം. ഇവിടെ മൗലിക അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആളുകൾ ഇതിനെ എതിർക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അത് അങ്ങനെ തന്നെയാണ്. ഒരു കോയിന് ഇരുവശങ്ങൾ ഉള്ളത് പോലെ തന്നെ ഇവിടെ കാന്തപുരം എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ ചെയ്ത നല്ല കാര്യം, ഇതിൽ ഒരു ഇടപെടൽ നടത്തിയ എന്തുകൊണ്ടാ? ആ ഒരു പെൺകുട്ടിയുടെ, അവരുടെ മകളുടെ കണ്ണുനീര് കണ്ടുകൊണ്ടാണല്ലോ ഒരു ഇടപെടൽ നടത്തുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയും, ഇസ്ലാം മതവിശ്വാസ പ്രകാരം ആ ഒരു തലാലിന്റെ ഫാമിലി മാപ്പ് നൽകാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരാളുടെ ലൈഫ് തിരിച്ചു കിട്ടും. ആ ഒരു കാര്യം മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറം അദ്ദേഹം ഒരിക്കലും ഈ ഒരു കാര്യത്തെ ന്യായീകരിക്കണം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, എവിടെയും ന്യായീകരിച്ചിട്ടില്ല. ഒരു ചാൻസ് അത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അത് ചെയ്തു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാന്തപുരത്തിനോട് താല്പര്യമില്ലാത്ത ആളുകൾ ഉള്ള ആളുകളുണ്ടാവും. എനിക്ക് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം ഇന്ത്യക്ക് ഒരു നയതന്ത്ര ബന്ധവും ഇല്ലാത്ത ഒരു രാജ്യത്ത് ഒരു വാക്ക് കൊണ്ട് അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ആ ഒരു മതത്തിന്റെ മൂല്യം കൊണ്ട് ആ ഒരു വധശിക്ഷ തടയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. ഞാൻ ആ ഒരു കാര്യത്തിനെയാണ് ആ ഒരു വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് അത്യാവശ്യം നല്ല റീച്ച് വന്ന ആ വീഡിയോയിൽ.
എന്താണ് നിമിഷപ്രിയ ചെയ്തത് എന്ന് കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരുപാട് ആളുകൾ കള്ളക്കേസിൽ കുടുങ്ങിയിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്. എല്ലാവരും അതിനും കൂടി ഒന്ന് സംസാരിക്കുക. നിമിഷപ്രിയ ചെയ്തത് തെറ്റ് തന്നെയാണ്, അവരൊരു നന്മയല്ല അവിടെ ചെയ്തിട്ടുള്ളെന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ തുടർന്ന് കേൾക്കുക കേട്ടോ.
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ആൾക്കാർ, ഞാൻ അറിയാത്ത ആൾക്കാർ ആളുകളുടെ ഇടപെടലുകൾ നടന്നുകൊണ്ടല്ലോ ഇന്ന് വരെ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. വധശിക്ഷ വിധിച്ചിട്ട് വർഷത്തിലായി. ഒന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം, മനസ്സിലാവുന്ന കാര്യമാണ് ഇത് ആർക്കും. അങ്ങനെയല്ല കാര്യങ്ങൾ. പക്ഷെ ഇവിടം വരെ എത്തി നിൽക്കില്ല. ദൈവം കൂടെ നിൽക്കും, പക്ഷെ ഒരു കാര്യങ്ങളുണ്ട്. യഥാർത്ഥ കാര്യത്തിലേക്ക് വന്നില്ല, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞില്ല, പോട്ടെ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് വേണ്ടുന്നത് എല്ലാവരുടെ ഇടപെടലുകൾ ഭംഗിയായിട്ട് തന്നെ വരണം. നമുക്ക് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓരോ കാര്യത്തിന് വേണ്ടി അങ്ങോട്ട് നമ്മൾ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു അങ്ങനെ ഒരു കഥ വന്നാൽ അതിന്റെ ഭവിഷ്യത്ത് പോകുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ഇവിടുന്ന് ട്രാൻസാക്ഷൻ പോകുന്നുണ്ട്. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്, ഇന്നത്തെ അല്ല ഇന്നലത്തെ അല്ല. അങ്ങനെയുള്ള ഒരിക്കലും വരാൻ പാടില്ല. അത് വന്നാൽ എന്റെ ഭാര്യ, എന്റെ അമ്മ ഇതിനകത്ത് ഇടപെടുന്ന സാമുവൽ സാറ്, അവരുടെ കാര്യം കട്ടപ്പുയായിരിക്കും. ആ രാജ്യത്തിന്റെ പ്രത്യേകത അറിയുന്നവർക്കാണെങ്കിൽ ചിന്തിക്കുക.
ഓക്കെ, ആ രാജ്യത്തിന്റെ പ്രത്യേകതകൾ അറിയുന്ന ആളുകൾ ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കേണ്ടിയിരുന്നു. കുറ്റപ്പെടുത്തലല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. കുറെ ആളുകൾ ഇപ്പൊ അവിടെ ആ രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരോട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, ഇത്രയും വർഷങ്ങളോളം ദൈവം ഉള്ളത് കൊണ്ടാണ് അത് നീട്ടി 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 വന്നത്. പക്ഷെ ഇന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ട ദിവസം ഒരു മഹാനായ മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം ആ ഒരു വധശിക്ഷ മരവിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അയാളോട് നന്ദി പറയേണ്ട താങ്കൾ ഒരു വാക്ക് പോലും ഉപയോഗിച്ചില്ല എന്ന് കേൾക്കുമ്പോൾ സത്യം പറയട്ടെ, എനിക്ക് നിങ്ങളോട് പുച്ഛം തോന്നുന്നുണ്ട്, പുച്ഛം. ഓക്കെ, നമുക്ക് ഇനി നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് പറയാനുള്ള വാക്ക് കേൾക്കാം. നിമിഷപ്രിയയുടെ അമ്മ അമ്മ അങ്ങ് യമനിൽ കുറെ കാലങ്ങളായിട്ട് മകളെ കാത്തിരിക്കുകയാണ്. ആ വാക്കുകൾ കേൾക്കാം.
വല്ലാത്ത മനപ്രയാസം നേരിടുന്ന ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോ. ഇത്ര കഷ്ടപ്പെടുന്ന എല്ലാറ്റിനെയും തകർത്ത് കളയുന്നു. എന്റെ മകനാണ് തലാലെങ്കിൽ ഞാൻ എന്തോരം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ കാല് പിടിക്കുവാണ്, അവരെ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിലേക്ക് അവര് വരുമോ? എനിക്ക് ഈ പ്രായം എവിടെ എന്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ച് കളയുന്നത് എനിക്ക് കാണേണ്ട വരുമോ എന്നുള്ള വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
അമ്മയുടെ ഈ ഒരു കണ്ണുനീര്, അമ്മയുടെ ഈ ഒരു സങ്കടം തീർച്ചയായിട്ടും നമ്മളെ മനസ്സലിയിപ്പിക്കും. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെറ്റ വയറിനെ അതിന്റെ നോവറിയൂ എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ഭർത്താവ് പറഞ്ഞ ആ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടല്ലോ. അമ്മ മറ്റൊരു കാര്യം കൂടിയും പറയുന്നുണ്ട്, നിമിഷപ്രിയക്ക് പകരം അല്ല, എന്റെ മകൾക്ക് പകരം എന്റെ തല നിങ്ങൾ അറുത്തോളൂ, എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ നിങ്ങൾക്ക് സമാധാനം കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടട്ടെ. പല ആളുകളോടും അവർ കൂപ്പുകൈ നീട്ടിക്കൊണ്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്, അതായത് ദയവ് ചെയ്ത് ഈ ഒരു വിഷയത്തിൽ ഇനി സംസാരിക്കരുത് എന്നുള്ളതാണ്. അത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടാണ് അമ്മ അവിടെ നിൽക്കുന്നത്, മകളെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ തലാലിന്റെ ഉമ്മയുടെ സ്ഥാനത്ത് ഒരിക്കലും നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് നിന്ന് ചിന്തിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും ഒരു നൊന്ത് പ്രസവിച്ച അമ്മയുണ്ട്. മകൻ ലഹരിക്കടിമയാണ്, ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ അത് ഏതൊരു അമ്മയ്ക്കും അവർക്ക് ഉണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, ആ ഒരു വിഷമം അവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഒരു കാരണവശാലും ഒരിക്കലും ആ ഒരു ഭാഗത്തേക്ക്, ആ ഒരു പ്ലേസിലേക്ക് അമ്മയെ പ്രതിഷ്ഠിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് നിങ്ങളുടേതായ വിഷമം ഉണ്ടാവും, നിങ്ങളുടെ മകളെ നഷ്ടപ്പെടാൻ പോകുന്നതിന്റെ വിഷമം ഉണ്ടാവും. പക്ഷെ അതേ വിഷമം നഷ്ടപ്പെട്ട ഒരാളുടെ വിഷമം ആലോചിച്ച് നോക്കിയേ. അത് തന്നെയാണ് ഇവിടെ ഞാനും കണ്ടിട്ടുള്ളത്. ഇവിടെ ന്യായീകരണങ്ങൾ കൊണ്ട് ആരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. തലാൽ ചെയ്ത വൃത്തികേടുകൾ ഒരുപാടുണ്ട്. അതിനർത്ഥം തലാലിനെ തീർക്കണം എന്നുള്ളതല്ലല്ലോ, അതങ്ങനെ തന്നെയല്ലേ. ഇവിടെ ഞാൻ എപ്പോഴും ന്യായത്തിന്റെ മുന്നിലാണ്, ന്യായത്തിന്റെ കൂടെയാണ് നിൽക്കുക എന്ന് പറയുന്ന പല ആളുകളുണ്ടാവും. അതിൽ ചിലപ്പോൾ ചില സമയത്ത് എന്റെ ന്യായങ്ങൾ നിങ്ങൾക്ക് അന്യായമായിട്ട് തോന്നാനും സാധ്യതയുണ്ട്. ഇവിടെ നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. ഒരു ജീവൻ എടുക്കാൻ ആർക്കും അവകാശമില്ല. ഇനി എങ്ങാനും തലാലിന്റെ ഫാമിലി ഇവർക്കൊരു മാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. കാരണം അവർക്ക് മനുഷ്യത്വമുണ്ട് എന്നുണ്ടെങ്കിൽ അവരത് ചെയ്യും. ഇവിടെ മനുഷ്യത്വം ഇല്ലാത്തത് കൊണ്ട് പല ആളുകളും ഇപ്പോഴും ജയിലിലൊക്കെ കിടക്കുന്നത്. നമുക്കൊരു അഭിഭാഷക പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കാം.
ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ നിമിഷയുടെ ആ, മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളും ആ, എല്ലാ കാര്യങ്ങളും നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ എന്റെ എന്റെ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ ഒരാളും എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഈ ഈ ഈ കുറച്ച് പ്രചരണങ്ങള് അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിർത്തിവെക്കണമെന്നാണ്. കാരണം ഇത് മുഴുവൻ കുപ്രചരണമാണ്. ആ കുപ്രചരണം കൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നശിപ്പിക്കുന്ന entire media and social media and എഴുത്തുകാര്, blog ചെയ്യുന്നവരൊക്കെ കൂടെ കൂടി ഒരു ജീവനെ വിലയ്ക്ക് കൊടുക്കുകയാണ് എന്ന് അത് സത്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അങ്ങനെ എന്താണ് പേര്. ഓക്കെ, അഡ്വക്കേറ്റിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കേട്ട വാർത്ത ഇന്ന് കേട്ട വാർത്തയല്ല. ഇവരെ ജയിലിൽ പിടിച്ചിട്ട് അന്ന് ഇവിടെയുള്ള ന്യൂസ് ചാനലുകളിലൂടെ കേട്ട വാർത്തയുണ്ട്. ആ വാർത്ത ശരിയാണ് എന്ന് അവർ കുറ്റപത്രത്തിൽ ഒപ്പുവെച്ചത് നമ്മൾ കേട്ടതാണ്. അവരത് ചെയ്തു എന്ന കാര്യം അവർ സമ്മതിച്ചത് നമ്മൾ അറിഞ്ഞതാണ്. പിന്നെ നമുക്ക് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ കഴിയുക? സപ്പോർട്ട് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നറിയോ? ആ ഒരു പെൺകുട്ടി അവരുടെ മകളുടെ ആ ഒരു കരച്ചിൽ കേട്ടത് കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കലും കൊലപാതകം ചെയ്ത ആളുകളെ ന്യായീകരിക്കാൻ ഒരു മനുഷ്യൻ പോലും തയ്യാറാവില്ല. ഒരബദ്ധവശാൽ ഒരാൾ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് അബദ്ധമാണ് എന്ന് മനസ്സിലാക്കും. ഇവിടെ അബദ്ധമാണ് എന്ന് വെട്ടിനുറുക്കപ്പെട്ട ആ ശരീരം നോക്കിക്കൊണ്ടോ ആ ഒരു വാർത്ത കണ്ടതുകൊണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മാഡം ഒന്നും വിചാരിക്കരുത്. ഇവിടെയുള്ള ആളുകൾ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
വേറൊന്നുമല്ല, ഇന്ന് ആ, തലാലിന്റെ കുടുംബം മുന്നോട്ട് വന്നിട്ട് ആദ്യമായിട്ട് മീഡിയയോട് സംസാരിച്ചിരിക്കുന്നു, അറ്റ് എനി കോസ്റ്റ് ഞങ്ങൾ പാടാൻ കൊടുക്കില്ല എന്ന്. അതിന് കാരണം ഈ മീഡിയയിൽ പ്രചരിക്കപ്പെട്ട ആ അർത്ഥ ആ, ഉം, എന്താ പറയാ, കള്ളങ്ങളും സത്യങ്ങളും കൂടെ കൂടിയിട്ട് ആ, തലാലിനെ വളരെ മോശമാക്കാനും തലാലിന്റെ കുടുംബത്തിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാനും നിമിഷയുടെ ചെയ്തികളെ ആ, ന്യായീകരിക്കാനും ആ, അതല്ലെങ്കിൽ ആ കുടുംബത്തിന് മാനം വരാനും ഇടയാക്കിയ സംഭവങ്ങളാണ് ആ കുടുംബത്തെ ഇത്രമാത്രം ചൊടിപ്പിച്ചത്.
അതിനർത്ഥം ആ ഫാമിലി നല്ലവരാണ് എന്നാണോ അഡ്വക്കേറ്റ് പറഞ്ഞു വരുന്നത്? അല്ല, ആ തലാല് നല്ല മനുഷ്യനാണ് എന്നാണോ താങ്കൾ പറയുന്നത്? അങ്ങനെയെങ്കിൽ നല്ല ഒരു മനുഷ്യനെ കൊന്ന ഒരാൾ ശിക്ഷ അനുഭവിക്കുക തന്നെയല്ലേ വേണ്ടത്? അത്ര തന്നെയല്ലേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല കേട്ടോ. എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാന്തപുരം എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി ആ വധശിക്ഷ മരവിപ്പിച്ചു എങ്കിൽ അതൊരു നല്ല കാര്യം. ആ ഒരു നല്ല കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ആ ഒരു കാര്യത്തിനെ മറച്ചു വെച്ചുകൊണ്ട് പല ആളുകളും അവർക്ക് ക്രെഡിറ്റ് തട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും വായും പൊത്തി മിണ്ടാതിരിക്കാൻ കഴിയില്ല. പിന്നെ ന്യൂസ് ചാനലുകൾ വഴിയും അതേപോലെ പത്രങ്ങളിലൂടെയാണ് നിമിഷപ്രിയയുടെ ഇത്തരം വാർത്തകൾ നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം നിമിഷപ്രിയ ആരെയും കൊന്നിട്ടില്ല എന്നുള്ളത്, തെളിവും വെക്കണം. അതുപോലെ തന്നെ തലാൽ എന്ന് പറയുന്ന മനുഷ്യൻ നല്ലവനാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതും പറയുക, എന്നിട്ട് അതിനും തെളിവ് വെക്കുക. അങ്ങനെയാണെങ്കിൽ മലയാളികൾ വിശ്വസിക്കും. ആളുകൾക്ക് വേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ ഡാറ്റയാണ്. ഡാറ്റ ഇല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ വെറുതെ കണകുണ എന്ന് ഇവിടെ പറയലില്ല. നിങ്ങളുടെ എല്ലാവരുടെ വോയിസും ന്യൂസും ഒക്കെ ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്. പലപ്പോഴും തെളിവുകളും കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണ് സംസാരിക്കാറ്. ഈ വിഷയത്തിൽ നിമിഷപ്രിയയുടെ കൂടെയാണോ സന്ദീപെ നീ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ട മനുഷ്യനും ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ശരീഅത്ത് നിയമമുള്ള ആ ഒരു രാജ്യത്ത് തന്നെ പീഡിപ്പിച്ചു എങ്കിൽ അത് പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുക്കുകയായിരുന്നെങ്കിൽ തലാൽ ഇന്ന് ജയിലിൽ കിടന്നേനെ, നിങ്ങൾക്ക് ഇന്ന് നാട്ടിൽ നിൽക്കാമായിരുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.